ഹലോ ഗൈസ്, എല്ലാവർക്കും Agees World എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാലപ്പം തിന്നാൻ നല്ല മോഹമുണ്ട്. അപ്പം എപ്പോഴും പാലപ്പം കടയിൽ നിന്നാണ് വാങ്ങണേ. അതിലൊക്കെ നല്ലത് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കണതാണ് നല്ലത് പാലപ്പം. ഓക്കെ, അപ്പം നമ്മളൊരു ഫ്രൈ പാൻ രണ്ട് സാധനം വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പേര് പാലപ്പം പാലപ്പച്ചട്ടി.
പാലപ്പച്ചട്ടി. പാലപ്പച്ചട്ടി.
ആ, അത് തന്നെ പാലപ്പച്ചട്ടിയാണ് ഇത്. പിന്നെ ഇത് ഫ്രൈ പാനും വാങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് അൺബോക്സ് ചെയ്ത് നാളെ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഗാർഡനിങ് തുടങ്ങും. കഴിക്കണ വീഡിയോ എല്ലാം കാണും. കുക്കിംഗ് ചിലപ്പോഴേ കാണിക്കൂല കേട്ടോ ഗൈസ്. നമുക്ക് ഫസ്റ്റ് ഇത് അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഗൈസ്, അന്നേരമാണ് ഓർത്തത് വീഡിയോ കാര്യം. ഓക്കെ, തിരിച്ച് കയറ്റുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ആയി. ഇത് കാണുമ്പോൾ എന്തൊരു സന്തോഷം ഗൈസ്. ഈ തീർത്ത തീരാത്ത സന്തോഷമാണ് ഇത് കാണുമ്പം. ഓ, ഇനി എനിക്ക് ഡെയിലി പാലപ്പം തിന്നാലോ. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് ഇങ്ങനെ തുറക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല പ്രീമിയം പാക്കിലാണ് കേട്ടോ. വാവ്, നമ്മുടെ ഫ്രൈ പാൻ. ഇനി എനിക്ക് ദോശ തിന്നാലോ. ഗൈസ്, നമുക്ക് വേണ്ട അതിന്റെ വാറണ്ടി കാർഡും അതൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് വെക്കണം. പേരൊക്കെ കൊടുക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ പാലപ്പമായിട്ടുണ്ട്. അപ്പം അപ്പോൾ ഗൈസ്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പാലപ്പായി ഗാർഡനിൽ ഇരുന്നാണ് കഴിക്കണേ. അപ്പം കഴിക്കണ സീൻ കാണാം. നമുക്ക് എന്തായാലും എടുക്കാം അല്ലേ? സ്പൂൺ അവിടെ. നമുക്കെന്തായാലും പാലപ്പം നൈസായിട്ട് എടുക്കാം ഗൈസ്. അമ്മ എടുക്കുന്നുണ്ട്, അമ്മ എടുത്തു. ഓക്കെ, 3 പാലപ്പമായിട്ടുണ്ട്. ഞാൻ ഓഫാക്കിയേക്കാം. ചേട്ടൻ രാവിലെ തന്നെ കഴിച്ചു ക്യാമ്പസിൽ പോയി. ഓക്കെ, ഇതെന്തായാലും ഇപ്പം രണ്ടെണ്ണം എടുത്താൽ മതി. ഇവിടെ ഇരിക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് ഒരെണ്ണം എടുത്താൽ മതി ഗൈസ്. എനിക്ക് ഒരെണ്ണം മതി അമ്മ. ഗൈസ്, നമുക്ക് ഇച്ചിരി കറി എടുക്കാം. വേണമെങ്കിൽ മാത്രം പാലപ്പം എടുത്ത് ഞാൻ ചെയ്യാനുള്ളൂ, അല്ല വേസ്റ്റ് ആക്കല്ല്. ഗൈസ്, നല്ല സൂപ്പർ കറിയാണ്, നല്ല നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഓക്കെ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതുമാണിത്, ഗ്രീൻ പീസ് ബഗീസ് ഒക്കെയാണ്. അയ്യോ ഗൈസ്, നമുക്ക് കഴിക്കാം എന്തായാലും. പാലപ്പത്തിന്റെ ഗ്രീൻ പീസ് ടേസ്റ്റായപ്പം മുമ്പോ സത്യം പറഞ്ഞാൽ കുറേ നാളായി ഞാൻ പാലപ്പം കഴിച്ചിട്ട്.
ക്യാമറ വേനാണ് കൊടുക്കാം. എല്ലാം താഴെ പോണ ഗ്രീനി. ഗൈസ്, ക്യാമറമാൻ നമ്മൾ കൊടുത്തു. ഹോർലിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്, കുടിക്കാം. കഴിച്ചു കഴിഞ്ഞു ഗൈസ്. നമുക്കെന്തായാലും ഇത് മൊത്തമുണ്ടോ? എൻ്റെ ഈ ചെടിക്ക്, എൻ്റെ അല്ല ഞങ്ങളുടെ ഈ ചെടിക്ക് നല്ല രീതിക്ക് പൂവൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകളും അവിടെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു പൂവൊക്കെ ആയി വന്നിട്ടുണ്ട്. ദേ ആ ഗൈസ്, ഇവിടെ കണ്ടോ, ഇന്നലെ മിനിഞ്ഞാന്ന കിളിപ്പിച്ചാണ് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, താങ്ങ് കൊടുക്കണം ഗൈസ്. ചെറിയൊരു വാട്ടം വന്ന് അങ്ങനെ ഇരുന്നു പോയതാണ്. ഇനി വല്ലയിടത്തുണ്ടോ ക്യാമറ? ഇതുണ്ട്, ഇവിടെ വെള്ള പൂവാണ് വന്നത്. ഒരു സ്റ്റൈലിഷ് പൂവാണിത് ഗൈസ്. വണ്ടി ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട് ഗൈസ്. ഞാൻ ഇന്നലെ വാങ്ങിയ വണ്ടിയാണ്, പിന്നെ അമ്മ വാങ്ങിത്തന്ന വണ്ടിയാണ്. ഓക്കെ.